പിന്നെ അവളൊന്നും പറയാൻ നിൽക്കാതെ ചാരുവിനെയും കൂട്ടി ഭക്ഷണം കഴിക്കാനായി പോയി. അവൾ കഴിക്കാഞ്ഞിരുന്നെങ്കിലും തനിക്കരികിൽ ദേവനായി ഒഴിച്ചിട്ടിരിക്കുന്ന കസേരയിൽ അവൻ വന്നിരിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അവൾ കുറച്ചു സമയം കാത്തിരുന്നു. പക്ഷെ അത് സംഭവിച്ചില്ല. ചേച്ചി, ചേച്ചി ആരെയാ നോക്കുന്നേ? ഏട്ടനെയാണോ? അവളുടെ മറുവശത്തിരുന്ന് ആരതി ചോദിച്ചു. അല്ല, ഞാൻ. പരുങ്ങണ്ട, എനിക്ക് മനസ്സിലായി. ഏട്ടനൊരു അർജന്റ് കോളിലാണ്, അതാണ് വരാത്തത്. ചേച്ചി കഴിച്ചോ? ഇനി അങ്ങോട്ട് എന്നും ഒരുമിച്ച് തന്നെയല്ലേ കഴിക്കാനല്ലേ? ചാരു പുഞ്ചിരിച്ചുകൊണ്ട് കഴിക്കാൻ ആരംഭിച്ചു. ചോറ് കഴിച്ചെന്ന് വരുത്തി അവൾ അവിടെ നിന്നും എഴുന്നേറ്റു. ദേവന്റെ പെരുമാറ്റത്തിൽ അവൾക്ക് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നി. അവൾ പറഞ്ഞു കേട്ടിരുന്നതും പ്രതീക്ഷിച്ചിരുന്നതും അങ്ങനെയൊന്നുമായിരുന്നില്ല. താലി കെട്ടിക്കഴിഞ്ഞ് വരൻ നെറ്റിയിൽ ചുംബിക്കുന്ന വീഡിയോയും ഭക്ഷണപന്തലിലിരുന്ന് ചെറുക്കൻ പെണ്ണിന് വാരി കൊടുക്കുന്ന വീഡിയോയും ഒക്കെ കണ്ട് അങ്ങനെയൊക്കെ സംഭവിക്കുമെന്നോർത്ത് മണ്ഡപത്തിലേക്ക് പോയ അവൾക്ക് അതൊരു ഷോക്കായിരുന്നു. പിന്നെ അവരൊക്കെ വലിയ വീട്ടിലെ ആളുകളായതുകൊണ്ടായിരിക്കും അങ്ങനെയെന്ന് വിചാരിച്ച് അവൾ ആശ്വസിച്ചു. ആ സമയം നന്ദുവിനെ ഒന്ന് കണ്ടിരുന്നെങ്കിലെന്ന് ചാരു വല്ലാതെ ആഗ്രഹിച്ചുപോയി. പക്ഷെ അവൾ ആ പരിസരത്തൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഈ കുരിപ്പിത് എവിടെ പോയി കിടക്കണാവോ? അവൾ അവിടെ ചുറ്റും നോക്കി. കുശുമ്പും കുന്നായ്മയുമായി നിൽക്കുന്ന കുടുംബക്കാരെയാണ് അപ്പോൾ അവൾ കണ്ടത്. ചാരു വിമുഖതയോടെ മുഖം തിരിച്ചു. നീ ആരെയും നോക്കുന്നേ? നന്ദു പുറകിൽ വന്ന് അവളുടെ ഷോൾഡറിൽ തട്ടി. നിന്റെ കൊച്ചച്ഛനെ. നീ ഇത് എവിടെ പോയി കിടക്കുകയായിരുന്നു? ഞാനിവിടെ ഉണ്ടായിരുന്നല്ലോ. എവിടെ ഉണ്ടായിരുന്നെന്ന്? താലി കെട്ടി കഴിഞ്ഞത് മുതൽ നിന്നെ നോക്കുന്നതാ ഞാൻ. എന്നിട്ട് എവിടെ എവിടെയും കണ്ടില്ലല്ലോ നിന്റെ ഈ തിരുമോന്ത. ഷെടാ, ഇത് നല്ല കൂത്ത്. താലി കെട്ടി കഴിഞ്ഞപ്പോ ഞാൻ ഭക്ഷണം കഴിക്കാൻ പോയി. അല്ലാതെപ്പോ എനിക്ക് അവിടെ നിങ്ങളുടെ രണ്ടുപേരുടെയും നടുവില് മണ്ഡപത്തിൽ കയറി ഇരിക്കാൻ പറ്റുമോ? ഓ, ഇതിനിടയ്ക്ക് അവളുടെ തമാശ. അതിരിക്കട്ടെ, നീ ഇപ്പൊ എന്തിനാ എന്നെ കാര്യമായിട്ട് തിരഞ്ഞത്? അത് പിന്നെ എനിക്ക് എന്തൊക്കെയോ ഒരു പന്തികേട് പോലെ. ഇത് ശരിക്കും ഇങ്ങനെയൊന്നും അല്ലടാ എന്ന് നമ്മുടെ സുരാജ് പറഞ്ഞതാ എനിക്ക് എന്റെ അവസ്ഥ കണ്ടിട്ടിപ്പോ പറയാൻ തോന്നുന്നേ. എങ്ങനെയല്ലാന്ന്? നീ ഇതെന്തൊക്കെയാ പറയുന്ന ചാരു? എടി, അയാൾക്ക് ഈ കല്യാണത്തിന് താല്പര്യമില്ലേ എന്നൊരു സംശയം. നിനക്ക് വെറുതെ തോന്നുന്നതായിരിക്കും. നമുക്കൊരു അറിവും കണ്ടുപരിചയവും ഇല്ലാത്ത ചുറ്റുപാടും സ്വഭാവ രീതികളൊക്കെയുള്ള ആളുകളല്ലേ, അതായിരിക്കും. നീ വെറുതെ ടെൻഷനാവണ്ട. ഭക്ഷണം കഴിക്കലും മറ്റു ചടങ്ങുകളുമെല്ലാം കഴിഞ്ഞ് എല്ലാവരും സാരംഗിയുടെ വീട്ടിലേക്ക് തിരിച്ചു. ദേവവും സാരംഗിയും അവർ വന്ന കാറിലാണ് കയറിയത്. ഗൗരവം നിറഞ്ഞ മുഖത്തോടെ തനിക്കരികിലിരിക്കുന്ന ദേവിനെ അവളൊന്ന് എത്തിനോക്കി. ദൈവമേ, ഈ സാധനം കടിക്കോ? അവന്റെ മുഖത്തെ ഭാവം കണ്ട് അവൾ മനസ്സിൽ പറഞ്ഞു.
പെട്ടെന്നാണ് അവൻ അവൾക്ക് നേരെ മുഖം തിരിച്ചത്. പുലിമടയിൽ കുടുങ്ങിയ എലിയെ പോലെ അവൾ നിന്ന് പരുങ്ങി. അവൾ വേഗം വിൻഡോക്കരികിലേക്ക് നീങ്ങിയിരുന്ന് പുറത്തേക്ക് നോക്കിയിരുന്നു. അപ്പോഴേക്കും വണ്ടി ചാരുവിന്റെ വീട്ടിലെത്തിയിരുന്നു. അവൾ വണ്ടിയിൽ നിന്നിറങ്ങിയതും നന്ദു വന്ന് അവളെ അകത്തേക്ക് കൊണ്ടുപോയി. രാകേഷ് ദേവിനെ കൈപിടിച്ച് വരവേറ്റു. ദേവും സാനികയുമുള്ള വണ്ടി മാത്രമേ അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള ദേവിന്റെ കൂടെ വന്നവരെല്ലാം തിരിച്ച് മാളേക്കലിലേക്ക് തന്നെ പോയിരുന്നു. അളിയ വാ, അകത്തേക്കിരിക്കേ. നിങ്ങൾ വൈകുന്നേരമല്ലേ പോവുകയുള്ളൂ? വൈകുന്നേരമോ? അത് പറ്റില്ല, ഇപ്പൊ തന്നെ പോകണം. ഞാൻ അകത്തേക്കൊന്നും കയറുന്നില്ല. അവളോട് എന്താ എടുക്കാനുള്ളതെന്ന് വെച്ചിട്ട് പെട്ടെന്ന് ഇറങ്ങാൻ പറ. ദേവിന്റെ ശബ്ദത്തിൽ ഗൗരവം നിറഞ്ഞു നിന്നിരുന്നു. അവൻ പറഞ്ഞ കാര്യം രാകേഷ് ചാരുവിനോട് പോയി പറയുകയും ചെയ്തു. അതുകൊണ്ട് അവൾ പെട്ടെന്ന് തന്നെ അവൾക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ബാഗിലാക്കി. ഇനി ഇതിലേക്കൊന്നും വെക്കാനില്ലല്ലോ? നന്ദു ബാഗിന്റെ സിബ് അടച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല. നന്ദു, നീ പുറത്തേക്ക് വാട്ടോ, ഞാൻ ഇറങ്ങട്ടെ. ആ, ഞാൻ വന്നോളാം. ചാരു ബാഗുമെടുത്ത് പുറത്തേക്കിറങ്ങി. മോനെ, എന്തെങ്കിലും കഴിച്ചിട്ട് പോയാ പോരെ? കാറിന്റെ അരികിൽ ഫോണിൽ നോക്കിക്കൊണ്ടിരുന്ന ദേവിനോട് കൃഷ്ണൻ ചോദിച്ചു. കഴിക്കലൊക്കെ അമ്പലത്തിൽ നിന്ന് കഴിഞ്ഞില്ലേ, ഇനി പിന്നീട് ഒരിക്കലാവാം. അമ്മ, ഞാൻ ഇറങ്ങട്ടെ. പെട്ടെന്ന് ചാരുവിന്റെ ഉള്ളിലേക്ക് എന്തെന്നില്ലാത്തൊരു ദുഃഖം കടന്നു വന്നു. 10-21 കൊല്ലം കളിച്ചും ചിരിച്ചും നടന്ന നാടും വീടും പ്രിയപ്പെട്ടവരെയും വിട്ട് ഒരു പരിചയമില്ലാത്ത മറ്റൊരു സ്ഥലത്തേക്ക്, അപരിചിതരായ ആളുകളിലേക്ക് അവളുടെ ഹൃദയം വിതുമ്പി, കണ്ണുകൾ നിറഞ്ഞു. ഹാ മോളെന്താ നീ എന്തിനാ കരയുന്നേ? നിനക്കിനി സ്വർഗീയ ജീവിതമല്ലേ? ഇവിടത്തെ പോലെ പട്ടിണിയും പരിവട്ടവും ഒന്നും അവിടെ ഉണ്ടാവില്ല. പൈസയുടെ ബുദ്ധിമുട്ടുണ്ടാവില്ല. നിന്റെ എന്താവശ്യങ്ങളും നിറവേറ്റി തരാൻ ദാസികൾ ചുറ്റിലും ഉണ്ടാവും. പണവും പദവിയും ഒക്കെ വരുമ്പോ ഈ അമ്മയെയും കൂടപ്പിറപ്പിനെയും മറക്കാതിരുന്നാ മതി. കിട്ടുന്നതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ അമ്മക്കും കൊണ്ടുവന്ന് തരണേ. നീയൊന്ന് മനസ്സ് വെച്ചാ മാളിയേക്കലിലെ ഒരേ ഒരു മകന്റെ ഭാര്യയായി നിനക്ക് അവിടുത്തെ സർവ്വ അധികാരങ്ങളും പിടിച്ചെടുക്കാം. അവിടുത്തെ നിലവറയുടെ ചാവിയൊക്കെ കിട്ടിയാ ഹോ, നമ്മൾ പിന്നെ ആരാ? ഒരേ ഒരു മകൾ വിവാഹം കഴിച്ച് മറ്റൊരു വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്മയുടെ നാവിൽ നിന്നും വരുന്ന വാക്കുകളാണത്. പക്ഷെ അമ്മയുടെ സ്വഭാവം പൂർണ്ണമായും മനസ്സിലാക്കിയ അവൾക്ക് അതിലൊരു അത്ഭുതവും തോന്നിയില്ല. പൈസയോടുള്ള അമ്മയുടെ ആർത്തി എത്രത്തോളം ഉണ്ടെന്ന് അവൾക്ക് നന്നായി അറിയാം. അവൾ വേദന നിറഞ്ഞൊരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് മറ്റുള്ള ബന്ധുക്കളോടെല്ലാവരോടും യാത്ര പറഞ്ഞു. മുത്തശ്ശി. ചാരു പൊട്ടിക്കരഞ്ഞുകൊണ്ട് മുത്തശ്ശിയുടെ മാറിലേക്ക് വീണു. ആ വീട്ടിൽ അവളോടും അവൾക്ക് തിരിച്ചും ഏറ്റവും കൂടുതൽ സ്നേഹമുണ്ടായിരുന്നത് അവരോടാണ്. കരയില്ല കുട്ടിയെ, എന്റെ കുട്ടിക്ക് ദൈവം നല്ലതേ വരുത്തൂ. അവർ അവളുടെ നെറുകയിൽ കൈവച്ച് വിതുമ്പിക്കൊണ്ട് അവളെ അനുഗ്രഹിച്ചു.
മതി നാടകം. ഇവിടെ ഉപേക്ഷിച്ചു പോകുകയെന്നല്ലല്ലോ ഇത്രയ്ക്കങ്ങ് കരഞ്ഞു മെഴുകാൻ. ആ ചെറുക്കൻ അകത്തേക്ക് കൂടെ കയറാതെ അവിടെ പുറത്തുനിന്ന് നിൽക്കുകയാണ്. കൊട്ടാരം പോലുള്ള വീട്ടിൽ നിൽക്കുന്ന അവരൊന്നും നിങ്ങളുടെ ഈ കോഴിക്കൂടിനുള്ളിലേക്ക് കയറില്ല. നീ പോവാൻ നോക്ക്, ലളിത പുച്ഛത്തോടെ പറഞ്ഞു. അപ്പോൾ അവൾ കണ്ണുനീർ തുടച്ചുകൊണ്ട് മുത്തശ്ശിയുടെ അടുത്തു നിന്നും എഴുന്നേറ്റു പുറത്തേക്ക് നടന്നു. രാകേഷ് അവളുടെ ബാഗ് എടുത്ത് വണ്ടിയിലേക്ക് കൊണ്ടുവച്ചു. എന്താ ഇത്? അത് ചേച്ചിയുടെ കുറച്ച് ഡ്രസ്സാ. ഡ്രസ്സോ? നിങ്ങളിടുന്ന പോലത്തെ ഇത്ര ചീപ്പ് ഡ്രസ്സ് അവിടുത്തെ വേലക്കാരികൾ പോലും ഉപയോഗിക്കില്ല. അതുകൊണ്ട് അതൊന്നും വേണ്ട. ഇത് കേട്ടുകൊണ്ട് രാകേഷിന്റെ ബാക്കിൽ നിന്നിരുന്ന സാരംഗിക്ക് അവനാ പറഞ്ഞതിൽ ഒരു ഇഷ്ടക്കേട് തോന്നി. പക്ഷെ അവളൊന്നും മിണ്ടിയില്ല. യാത്ര പറച്ചിലൊക്കെ കഴിഞ്ഞെങ്കിൽ വണ്ടി കയറ്, ദേവ് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു. അവൻ അച്ഛനോട് കൂടെ ഒരു വാക്ക് പറയാതെ നേരെ വണ്ടിക്കകത്തേക്ക് കയറിയത് കണ്ടപ്പോ ചാരു അവനെ ഒന്ന് തുറിച്ചു നോക്കി. പക്ഷേ അവനത് മൈൻഡ് പോലും ചെയ്തില്ല. സമ്പാദ്യത്തിന്റെ അളവുകോൽ കൊണ്ട് മനുഷ്യരെ അളക്കുന്നവരുടെ അടുത്തു നിന്നും അത്രയൊക്കെ മറ്റുള്ളവർക്ക് ബഹുമാനം കിട്ടുകയുള്ളൂ എന്ന് അവൾ മനസ്സിലാക്കി. കയറുന്നില്ലേ? ദേവിന്റെ ഗാംഭീര്യമുള്ള ശബ്ദം. ഞാൻ ഒരാളെ. നന്ദുവിനെ കാത്തിരിക്കുകയായിരുന്നു അവൾ. അവൾ നന്ദുവിന്റെ വീടിന്റെ വഴിയിലേക്ക് നോക്കി. പക്ഷെ അവൾ വരുന്നത് കാണുന്നില്ല. ഞാൻ ഇപ്പൊ വരാം എന്നും പറഞ്ഞ് നന്ദുവിന്റെ വീട്ടിലേക്ക് ഒറ്റ ഓട്ടം. ദേവിന് ദേഷ്യം സിരകളിലൂടെ അരച്ചു കയറി. നന്ദു, നന്ദു, കതക് തുറക്ക്. അവൾ നന്ദുവിന്റെ വീടിന്റെ വാതിലിൽ പോയി മുട്ടി. കതക് തുറന്നത് അവളുടെ അമ്മയായിരുന്നു. നന്ദു എവിടെ അമ്മേ? അവളതാ മുറിയില്. ഞാൻ പറഞ്ഞതാ നിന്നെ യാത്രയാക്കിയിട്ട് വന്നാ മതിയെന്ന്. നീ പോകുന്നത് കാണാൻ കഴിയില്ലെന്നും പറഞ്ഞുകൊണ്ട് വാതിലടച്ച് കിടന്നതാ. അപ്പോഴേക്കും അവൾ മുറിയിൽ നിന്നും പുറത്തേക്ക് വന്നു. ചാരു അവളെ പോയി കെട്ടിപ്പിടിച്ചു. രണ്ടുപേരും ഒന്നും പറയാതെ അല്പസമയം അങ്ങനെ തന്നെ നിന്നുകൊണ്ട് കരഞ്ഞു. ഞാനിനി ആരോടാ എന്ന് വൈകുന്നേരം സംസാരിക്കുക? എന്റെ സങ്കടങ്ങളും സന്തോഷങ്ങളൊക്കെ ഓടി വന്ന് പറയാൻ എനിക്കിനി ആരാ ഉള്ളത്? നന്ദുവിന്റെ ശബ്ദം ഇടറുന്നുണ്ട്. ഞാൻ ഇടക്ക് വരാം. അവിടെ ഫോണുണ്ടാവുമല്ലോ. അവിടെ ചെന്നിട്ട് ഞാൻ നിനക്ക് വിളിക്കണ്ട്. ഞാൻ നിന്റെ ചക്കരയും നീ എന്റെ പഞ്ചാരയും തന്നെയായിരിക്കും എന്നും. ഒരിക്കലും അതിൽ മാറ്റം ഉണ്ടാവില്ല. ചാരു പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ അവൾ അവിടെ നിന്നും ഇറങ്ങി നേരെ പോയി വണ്ടിയിൽ കയറി. ദേവ് അവളെ ചുവന്ന കണ്ണുകളോടെ നോക്കി. പക്ഷേ ആ നോട്ടം ചാരു കണ്ടതേയില്ല. അവൾ തല സീറ്റിലേക്ക് ചാരി വെച്ചു. പിന്നെ അവർ പരസ്പരം നോക്കുകയോ മിണ്ടുകയോ ചെയ്തില്ല. ചാരുവിന്റെ മനസ്സിൽ നിറയെ അവളും നന്ദുവും കൂടെയുള്ള മനോഹരമായ കുറെ ഓർമ്മകൾ പാറിക്കളിക്കുകയായിരുന്നു. അത് അവളിൽ വല്ലാത്തൊരു നോവ് പടർത്തി. ദേവ് പരമാവധി വേഗത്തിൽ തന്നെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നു. ചാരുവിന്റെ വീട്ടിൽ നിന്നും മാളിയേക്കലിലേക്ക് ഒരു മണിക്കൂർ നേരത്തെ യാത്രയാണ് ഉണ്ടായിരുന്നത്. കാറിൽ കയറിയും AC-യുടെ തണുപ്പ് കൊണ്ടൊന്നും ശീലമില്ലാത്ത ആളായതുകൊണ്ട് അവൾക്ക് ആ വണ്ടിയിലുള്ള യാത്രയുടെ പാതി വഴിയിൽ വെച്ച് ഒരു അസ്വസ്ഥത അനുഭവപ്പെട്ടു.
ഒന്ന് വണ്ടി നിർത്തുവോ? ചാരു ആയയുടെ ഭാഗത്ത് കൈവച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല, എനിക്ക് ഛർദിക്കാൻ വരുന്നു. വണ്ടി നിർത്തിയില്ലെങ്കിൽ ഞാൻ ഇപ്പൊ ഈ വണ്ടിയിൽ ഛർദിക്കും. ഷേ, ഇതിനെ കൊണ്ട് വലിയ ശല്യമായിപ്പോയല്ലോ. ദേവ് വേഗം വണ്ടി സൈഡാക്കി. ചാരു ധൃതിയിൽ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. ഒരുപാട് ഛർദിച്ചു. അവൾ അവിടെ ഇരുന്ന് വയറിൽ അമർത്തി കൈവച്ചു. അസഹനീയമായ വയറുവേദനയും അപ്പൊ അവൾക്ക് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. പക്ഷേ ദേവ് വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയോ അവളെ ഒന്ന് ആശ്വസിപ്പിക്കുകയോ ചെയ്തില്ല. 10 മിനിറ്റ് കഴിഞ്ഞിട്ടും അവളെ കാണാതായപ്പോ അവൻ ഹോൺ നീട്ടിയടിച്ചു. ചാരുവിന് അവളുടെ കാലുകൾ ചലിപ്പിക്കാൻ കഴിഞ്ഞില്ല. വല്ലാത്ത തളർച്ച. അവൾ പതിയെ അവിടെ നിന്നും എഴുന്നേറ്റ് മുന്നോട്ട് നടന്നു. ഡോർ തുറന്ന് എങ്ങനെയൊക്കെയോ വണ്ടിയിൽ കയറി. അവൾ ഡോർ വലിച്ചടച്ചത് കണ്ടതും അവൻ ആക്സിലേറ്ററിൽ കാലമർത്തി. ഇതെന്തൊരു മനുഷ്യനാണ് ഈശ്വര എന്നോർത്തുകൊണ്ട് അവൾ ദയനീയമായി അവനെ ഒന്ന് നോക്കി. ചാരു സീറ്റിൽ തല ചേർത്ത് കണ്ണടച്ച് കിടന്നു. ക്ഷീണം കാരണം അവൾ അറിയാതെ മയങ്ങിപ്പോയിരുന്നു. സാരംഗി മോളെ. സരോജിനി ഗ്ലാസിൽ മുട്ടുന്ന ശബ്ദം കേട്ടപ്പോഴാണ് പിന്നെ അവൾ ഉണർന്നത്. ആ സമയം അവളിരിക്കുന്ന സീറ്റ് പുറകിലേക്ക് പൂർണ്ണമായും നീട്ടിവെച്ചിരുന്നു. അങ്ങനെ ഇട്ടതുകൊണ്ടാണ് അത്ര സമയമൊന്നും അറിയാതെ അവൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞത്. ഓഹോ, അപ്പൊ ശ്രദ്ധയൊക്കെ ഉണ്ടല്ലേ. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങി വണ്ടിയുടെ മുന്നിലൂടെ പോകുന്നവനെ ഫ്രണ്ട് ഗ്ലാസ്സിലൂടെ നോക്കിക്കൊണ്ട് അവൾ മനസ്സിലോർത്തു. സരോജിനി വീണ്ടും ഗ്ലാസ്സിൽ തട്ടിയപ്പോഴാണ് അവർ അവിടെ നിൽക്കുന്നുണ്ടെന്ന ബോധമുണ്ടായത്. അവൾ വേഗം വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. അപ്പോഴും തലക്ക് വല്ലാത്ത കനമുണ്ടായിരുന്നു. തന്റെ മുന്നിൽ നിൽക്കുന്ന 3 നില വീട് കണ്ട് അവൾ ഒരു നിമിഷം സ്തംഭിച്ച് നിന്നുപോയി. എന്തു പറ്റി മോളെ? എന്താ കണ്ണുമുഖമൊക്കെ ചുവന്നിരിക്കുന്നേ? സരോജിനി അവളുടെ കൈ പിടിച്ചു. അത് പിന്നെ ഇത്രയും ദൂരം യാത്രയൊക്കെ ചെയ്തപ്പോ വല്ലാത്തൊരു അസ്വസ്ഥത. വരുന്ന വഴിയില് 1-2 തവണ ഛർദിക്കുകയും ചെയ്തു. ഒരു മലമ്പുരട്ടൽ പോലെ ഇപ്പോഴും ഉണ്ട്. ആണോ? അതാണല്ലേ നിങ്ങൾ വൈകിയത്. ഇതൊന്നും ശീലമില്ലാത്തതല്ലേ, അതായിരിക്കും. മോള് വാ, അകത്ത് കയറി കുറച്ചു നേരം റെസ്റ്റ് എടുത്താ എല്ലാം ശരിയായിക്കോളും. ദേവ്, അവളുടെ കൈപിടിച്ച് ഉമ്മറത്തേക്ക് വന്ന് നിൽക്ക്, ഞാൻ നിലവിളക്കുമായിട്ട് വരാം. അവിടെ സൈഡിൽ നിന്ന് പുകവലിക്കുന്നവനെ നോക്കിക്കൊണ്ട് സരോജിനി പറഞ്ഞു. അവൻ മറുപടി ഒന്നും പറയാതെ അവരെ രൂക്ഷമായി ഒന്ന് നോക്കി. സരോജിനി തല താഴ്ത്തിക്കൊണ്ട് അവിടെ നിന്നും പോയി. ദേവ് അവളുടെ അവിടത്തേക്ക് ചെന്ന് ചാരുവിന്റെ കൈ മൃദുവായി പിടിച്ചു. പെട്ടെന്നുള്ള അവന്റെ ആ പ്രവൃത്തിയിൽ അവൾ ഒരു നിമിഷം നിശ്ചലയായി നിന്നുപോയി. ആദ്യമായിട്ടുള്ള അവന്റെ സ്പർശനം അവളുടെ ഉള്ളിൽ ഇതുവരെ അനുഭവിക്കാത്ത ഒരു തരത്തിലുള്ള അനുഭൂതി ഉണ്ടാക്കി. ഈശ്വര, പ്രിയപ്പെട്ടവന്റെ ആദ്യ സ്പർശനത്തിന് ഇത്രത്തോളം സൗന്ദര്യമുണ്ടായിരുന്നോ? അവളുടെ മനസ്സ് മന്ത്രിച്ചു.
പക്ഷേ പതുക്കെ ആ സുഖം വേദനയായി മാറി. അവളുടെ ലോലമായ കൈകൾ അവന്റെ പരുഷമായ കൈകളിൽ കിടന്ന് ഞെരുങ്ങി. അവൻ അവളുടെ കൈകൾ മുറുക്കെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്ന് ഉമ്മറത്ത് പോയി നിന്നു. കോലായിൽ അവളെ വരവേൽക്കാനായി ബന്ധുക്കളും അയൽവാസികളുമൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അവരോടൊക്കെ പുഞ്ചിരിക്കണമെന്ന് അവൾക്കുണ്ടായിരുന്നുവെങ്കിലും അസഹനീയമായ വേദന കൊണ്ട് അതിന് സാധിച്ചില്ല. ഓ, പെണ്ണിന്റെ മുഖത്ത് അത്ര തെളിച്ചൊന്നുമില്ലല്ലോ. ഇത്രയും വലിയൊരു സൗഭാഗ്യം കിട്ടിയിട്ട്. കൂടി നിന്നവർ അവളെ നോക്കി ഓരോ അഭിപ്രായങ്ങൾ പറയാൻ തുടങ്ങി. ഓരോ നിമിഷം കഴിയും തോറും അവന്റെ പിടുത്തത്തിന്റെ ശക്തിയും കൂടുന്നുണ്ടായിരുന്നു. വേദനയാൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കൈകൾ അവനിൽ നിന്ന് സ്വതന്ത്രമാക്കാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. എന്നാ മോളെ, ഐശ്വര്യമായിട്ട് വലതുകാല് വെച്ച് അകത്തേക്ക് കയറ്. സരോജിനി നിലവിളക്ക് അവൾക്ക് നേരെ നീട്ടി. ചാരു നിസ്സഹായതയോടെ ദേവിനെ നോക്കി. അപ്പോ അവൻ അവളുടെ കയ്യിലെ പിടിവിട്ടു. അവളുടെ കയ്യിൽ അവന്റെ വിരലുകളുടെ പാടുകൾ ചുവന്ന നിറത്തിൽ പതിഞ്ഞു നിന്നു. ചാരു സരോജിനിയുടെ കയ്യിൽ നിന്നും നിലവിളക്ക് വാങ്ങി അകത്തേക്ക് കയറി. ആരതി അവളെ സോഫയിലേക്കിരുത്തി. ഏട്ടത്തിക്കെന്നെ മനസ്സിലായിട്ടുണ്ടാവില്ല അല്ലേ? ഏട്ടത്തി എന്നൊന്നും വിളിക്കാനില്ല, നിന്നെക്കാളും പ്രായമുണ്ട് എനിക്ക്. പിന്നെ ദേവേട്ടന്റെ ഭാര്യ എന്ന് പറയുമ്പോ അങ്ങനെ വിളിക്കണമെന്നല്ലേ? ഞാൻ നിങ്ങളെ രണ്ടാമത്തെ നാത്തൂനാണ്. താലികെട്ടിന്റെയും പരിപാടിയുടെയും ഒക്കെ സമയത്ത് മോൻ നല്ല കരച്ചിലായിരുന്നു. അപ്പോ ഞാൻ അവനെ കൊണ്ട് ആ ബഹളത്തിൽ നിന്നൊക്കെ മാറി നിന്നതാ. തന്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. ചാരു അവർക്ക് തിരിച്ചൊരു പുഞ്ചിരി സമ്മാനിച്ചതല്ലാതെ ഒന്നും പറഞ്ഞില്ല. അവളാകെപ്പാടെ തളർന്നു പോയിരുന്നു. മതി അവളവിടെ ഇരുത്തിയത്. വരുന്ന വഴിക്ക് ഛർദ്ദിച്ചിരുന്നു അത്രേ. അതിന്റെ ക്ഷീണം ഉണ്ടാവും. കൊണ്ടുപോയി റൂമിലേ ആക്കി കൊടുക്ക് ചേച്ചിനെ. വരദ, നീ ചെല്ല്. ഞാൻ ഈ കുഞ്ഞിനെയും കൊണ്ട് പോയാ അത് കരയും. വരദ അവളുടെ കൂടെ വരാൻ പറഞ്ഞുകൊണ്ട് മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ കയറി. ഓരോ പടിയിൽ ചവിട്ടുമ്പോഴും അതിന്റെ താഴെ ഗോൾഡൻ കളറിലുള്ള ലൈറ്റുകൾ കത്തുന്നുണ്ടായിരുന്നു. ചാരുവിനത് കണ്ടപ്പോ ഒരതിശയം തോന്നി. അവൾ ആവേശത്തോടെ ചെറിയ കുട്ടികളെ പോലെ ഓരോ പടിയും ചവിട്ടി. ചേച്ചി എന്തായി കാണിക്കുന്നേ? വരദ അവൾക്ക് നേരെ തിരിഞ്ഞു. ഈശ്വര, ഇവളിത് കണ്ടോ? അയ്യേ, ആകെ നാണക്കേടായല്ലോ, അവൾ മനസ്സിൽ പറഞ്ഞു. അതില്ലേ, എനിക്ക് തല കറങ്ങിയിട്ട് വയ്യ. അപ്പോ സ്റ്റെപ്പൊന്നും ശരിക്ക് കാണുന്നില്ല, അതാ. ചാരു ഒരു വിധത്തിൽ പറഞ്ഞൊപ്പിച്ചു. ആണോ? എന്നാ ഞാൻ പിടിക്കാം. ഏയ് വേണ്ട, കുഴപ്പമില്ല, ഞാൻ പിടിച്ചു കയറിക്കോളാം. അങ്ങനെ അവർ മുകളിലെത്തി. ആ വീട്ടിലെ ഓരോ ഭാഗങ്ങൾ കാണുന്തോറും ചാരുവിന്റെ ഉള്ളിലെ വിസ്മയം കൂടിക്കൂടി വരികയായിരുന്നു. മുകളിലേക്ക് കയറി ചെല്ലുന്നിടത്ത് വിശാലമായൊരു ഹാളാണ്. അതിന്റെ സീലിംഗ് ചെയ്തിരിക്കുന്ന ഇന്റീരിയർ വർക്ക് അവിടെ മനോഹരമാക്കിയിട്ടുണ്ട്. ഒരു വശത്ത് രണ്ട് മുറിയും മറുഭാഗത്ത് വലിയൊരു മുറിയുമാണുള്ളത്. ആ റൂമിന്റെ മാത്രം വാതിൽ തുറന്നിട്ടിട്ടുണ്ട്.
ഇതാണ് ഏട്ടന്റെ സാമ്രാജ്യം. ഇവിടേക്ക് ഞങ്ങൾക്ക് ആർക്കും പ്രവേശനമില്ല. ഞങ്ങൾക്ക് എന്നല്ല, ഏട്ടന്റെ അനുവാദം കൂടാതെ ഇവിടേക്ക് ആര് വരുന്നത് ഏട്ടൻ സമ്മതിക്കില്ല. ഈ വീട് ആദ്യം 2 നിലയുണ്ടായിരുന്നുള്ളൂ. ഈ നില ഏട്ടന്റെ ഇഷ്ടത്തിന് ഏട്ടൻ തന്നെ പ്ലാനൊക്കെ വരച്ചു കൊടുത്തെടുത്തതാ. വാ, മുറിയിലേക്ക് പോവാം. തുറന്നിട്ടിരിക്കുന്ന മുറിയിലേക്ക് വരദ അവളെ കൂട്ടിക്കൊണ്ടുപോയി. ആ വീട്ടിൽ ഇതുവരെ കണ്ടതിൽ ഏറ്റവും മനോഹരമായ സ്ഥലം ആ റൂം തന്നെയാണെന്ന് തോന്നി ചാരുവിന്. അവളുടെ മുഴുവൻ വീടിനേക്കാൾ വലുപ്പമുണ്ടായിരുന്നു ആ ഒരു റൂമിന്. അവൾ തിളങ്ങുന്ന കണ്ണുകളോടെ അതിനകത്തേക്ക് കയറി. കയറി ചെല്ലുന്നിടത്ത് തന്നെ ഒരു സൈഡിൽ റൗണ്ട് ഷേപ്പിലുള്ള ഒരു ടേബിളും അതിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ചെറിയ സോഫ പോലെയുള്ള 2 കസേരകളും ഉണ്ട്. അവൾ അതിൽ പതിയെ തലോടി. റൂമിന്റെ നടുവിലായി വലിയൊരു കട്ടിലുണ്ട്. ഡാർക്ക് ഗ്രീൻ കളറിലുള്ള ഹെഡ് കുഷനും രാജകീയ പ്രൗഢി നൽകുന്ന ബെഡും ബെഡ്ഷീറ്റും ബ്ലാങ്കറ്റും എല്ലാം അവിടെ ഉണ്ടായിരുന്നു. കുറച്ചുകൂടെ മുന്നോട്ട് നടന്നപ്പോ കട്ടിലിട്ടിരിക്കുന്നത് കുറച്ച് അപ്പുറത്തേക്ക് നീളത്തിൽ ഓഫ് വൈറ്റ് കളർ കർട്ടൻ കൊണ്ട് മറച്ചിരിക്കുന്നത് അവൾ കണ്ടു. അവൾ ആ കർട്ടൻ നീക്കി നോക്കി. അവിടെ വിശാലമായൊരു സ്പേസ് ഉണ്ട്. രണ്ടുപേർക്ക് കിടക്കാൻ പറ്റിയ രീതിയിലുള്ള ഒരു സോഫ നീളത്തിൽ ഇട്ടിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് മതിലായിരുന്നില്ല, ഗ്ലാസ് ആയിരുന്നു അവിടെ. നോക്കിയാൽ ആ നാട് മുഴുവൻ കാണത്തക്ക രീതിയിലുള്ള ഒരു സ്ഥലമായിരുന്നു അത്. ഈ സ്പേസാണ് ഈ റൂമിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതിശയത്തോടെ അത് നോക്കി നിൽക്കുന്ന ചാരുവിനോട് വരദ പറഞ്ഞു. പിന്നെ അവൾ കാണിച്ചു കൊടുത്തത് ആ റൂമിനോട് തന്നെ അറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുന്ന ബാത്റൂമാണ്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ മോഡേണായ ബാത്റൂം. അതിന്റെ കുറച്ച് സൈഡിലേക്ക് മാറിയിട്ട് ഗ്ലാസ് കൊണ്ട് കവർ ചെയ്തിട്ടുള്ള ഷെൽഫുണ്ട്. അതിൽ നിറയെ ചാരുവിന് ആവശ്യമായിട്ടുള്ള വസ്ത്രങ്ങൾ ആങ്കറിൽ തൂക്കിയിട്ടിട്ടുണ്ട്. അതിനടുത്തുള്ള ഗ്ലാസ് കൊണ്ടുള്ളതല്ലാത്തൊരു ഷെൽഫ് വരദ തുറന്നു. അതിൽ നിറയെ ചെരുപ്പുകളും ആഭരണങ്ങളും ബാഗുകളൊക്കെയായിരുന്നു. ചാരുവിന് താനേതോ സ്വപ്നലോകത്താണെന്ന് തോന്നിപ്പോയി. ഇതെല്ലാം സത്യമാണോ തന്നെയാണെന്ന് ഉറപ്പാക്കാൻ അവൾ അവളെ തന്നെ ഒന്ന് നുള്ളി നോക്കി. ഇതിൽ നിന്ന് ഏട്ടത്തിക്ക് ആവശ്യമുള്ള ഡ്രസ്സ് എടുത്തോ, ഞാൻ താഴേക്ക് പോകട്ടെ എന്നാല്. ഏട്ടത്തി ഫ്രഷ് ആയിട്ട് അങ്ങോട്ടേക്ക് വന്നോളൂ. അവളുടെ വാക്കുകൾക്ക് ചാരു തലയാട്ടി. പിന്നെ ഏട്ടത്തി, ഏട്ടനൊരു പ്രത്യേക സ്വഭാവക്കാരനാ. ഓരോ നേരത്ത് ഓരോ സ്വഭാവാ. ഏട്ടത്തിക്ക് വിഷമമൊന്നും വിചാരിക്കല്ലേ കേട്ടോ, എല്ലാം ശരിയായിക്കോളും. വരദ അതും പറഞ്ഞ് പുറത്തേക്ക് പോയി വാതിലടച്ചു. അപ്പൊ ഇപ്പൊ ഒന്നും ശരിയല്ലേ ഈശ്വര? ആ ലാസ്റ്റ് പറഞ്ഞ എല്ലാം ശരിയായിക്കോളുമെന്ന് കേട്ടപ്പോ ചാരുവിന്റെ ഉള്ളിലെ പേടി വർദ്ധിച്ചു. പെട്ടെന്ന് അവളുടെ ശ്രദ്ധ വീണ്ടും ആ റൂമിന്റെ മനോഹാരിതയിലേക്ക് വന്നു. അവൾ പാട്ടുപാടിക്കൊണ്ട് കൈകളുയർത്തി ഡാൻസ് കളിച്ചു. ഇതൊക്കെ എങ്ങനെയാ ഇപ്പൊ നന്ദുവിനെ അറിയിക്ക? അവളോട് പറയാനിട്ട് ഒരു സമാധാനമില്ല. ഫോൺ കിട്ടിയിരുന്നെങ്കിൽ അവൾക്കൊന്ന് വിളിച്ചാ മതിയായിരുന്നു. ചാരു നിന്ന് ചിന്തിച്ചു. പിന്നെ പോയി ഫ്രഷ് ആവാമെന്ന് കരുതി അവൾ ആ ഷെൽഫിന്റെ ഡോർ തുറക്കാനായി പോയി. പക്ഷെ അത് ലോക്കായിരുന്നു. കുറെ ശ്രമിച്ചിട്ടും അതിന്റെ ഗ്ലാസ് തുറക്കാൻ സാധിച്ചില്ല. പരിസരത്തെവിടെയെങ്കിലും അതിന്റെ ചാവിയുണ്ടോ എന്ന് അവൾ പരതി, പക്ഷെ കിട്ടിയില്ല. പെട്ടെന്നാണ് പുറകിൽ നിന്നും ഒരു ശബ്ദം കേട്ടത്. തുടരും.